മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള അവതാരികയാണ് പേളി മാണി. രസകരമായ സംസാരശൈലിയും പെരുമാറ്റവുമാണ് പേളിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലാണ് താരം ആദ്യമായി അവതാരികയായി എത്തുന്നത്. പിന്നീട് സിനിമയും ഷോകളുമൊക്കെയായി പേളി ശ്രദ്ധ നേടി. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ പരിചയപ്പെട്ട ശ്രീനിഷുമായാണ് പേളി വിവാഹിതയായത്. ഇവർക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. നിലമോളുടെയും നിതാര മോളുടെയും എല്ലാ വിശേഷങ്ങളും പേളി തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ അറിയിക്കാറുണ്ട്. അടുത്തിടെയാണ് നിലമോൾ പ്ലേ സ്കൂളിൽ പോയി തുടങ്ങിയത്. ഇപ്പോഴിതാ നിലമോളും നടി ദീപ്തി സതിയും ഒരുമിച്ചുള്ള വീഡിയോ ആണ് വൈറലാവുന്നത്. ദീപ്തിയുടെ മുടി കെട്ടിക്കൊടുക്കുന്ന നിലമോളുടെ വീഡിയോയാണ് അത്. എന്റെ പുതിയ ക്യൂട്ട് ഹെയർസ്റ്റൈലിസ്റ്റ് എന്നാണ് ദീപ്തി വീഡിയോക്കൊപ്പം കുറിച്ചത്. പേളിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ദീപ്തി സതി. ഡാൻസറും മോഡലും മിസ് കേരളയുമൊക്കെയായ ദീപ്തിയും ആരാധകർക്ക് ഏറെ പ്രിയങ്കരിയാണ്. നീന എന്ന ലാൽ ജോസ് പടത്തിലൂടെയായിരുന്നു ദീപ്തിയുടെ സിനിമാ അരങ്ങേറ്റം. പുള്ളിക്കാരൻ സ്റ്റാറാ എന്ന ചിത്രത്തിലും ദീപ്തി അഭിനയിച്ചിരുന്നു. താനാരാ who are you ആണ് താരത്തിന്റെ പുതിയ ചിത്രം.